കൊല്ലങ്കോട് സേവാഭാരതിയുടെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും നേത്ര ചികിത്സാ ക്യാമ്പും സംഘടിപ്പിച്ചു.
പാലക്കാട് പാലാന ആശുപത്രി, കോയമ്പത്തൂർ അരവിന്ദ് ആശുപത്രി എന്നിവരുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തിയത്. കൊല്ലങ്കോട് യോഗിനിമാത ഹൈസ്കൂളിൽ വെച്ച് നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ വിനോദ് കുമാർ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സേവാഭാരതി പ്രസിഡന്റ് ഡോക്ടർ പി എസ് വിശ്വനാഥൻ അധ്യക്ഷനായി. വാർഡ് മെമ്പർ പി കെ ജയൻ, സേവാഭാരതി ജില്ലാ വൈസ് പ്രസിഡന്റ് ഗിരിജ, ഡോക്ടർ വിനീത്, ഡോക്ടർ നിസി, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവർ ആശംസ പ്രസംഗം നടത്തി. പ്രോഗ്രാം കോർഡിനേറ്റർ എ ശാന്തൻ മേനോൻ സ്വാഗതവും സേവാഭാരതി സെക്രട്ടറി പ്രവീൺ നീലനാഥ നന്ദിയും പറഞ്ഞു. നിരവധി പേർ ക്യാമ്പിൽ ചികിത്സ തേടിയെത്തി.
സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ കൊല്ലങ്കോട് യോഗിനി മാതാ ഹൈസ്കൂളിൽ വെച്ച് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. സേവാഭാരതി കൊല്ലങ്കോട് യൂണിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, മൂന്ന് വർഷങ്ങളായിട്ട് പല മേഖലകളിലും നമുക്കറിയാം, നമുക്ക് വേണ്ടത് ആരോഗ്യം, അതേപോലെ തന്നെ വിദ്യാഭ്യാസം, അതേപോലെ തന്നെ പാർപ്പിടം, ഭക്ഷണം, അതേപോലെ തന്നെ ആപത്സേവ. ഇത്തരം പ്രവർത്തനങ്ങളിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദേശീയ സേവാഭാരതി കൊല്ലങ്കോട് യൂണിറ്റ് കഴിഞ്ഞ വർഷവും നല്ല രീതിയിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയുണ്ടായി. അതേപോലെ തന്നെ പാവപ്പെട്ട നമുക്ക് ക്യാൻസർ രോഗികൾക്കും അതേപോലെ തന്നെയാണ് വിവിധ രംഗങ്ങളിലും ബുദ്ധിമുട്ടുന്ന, കഷ്ടപ്പെടുന്ന വിഭാഗങ്ങളെ നമ്മൾ വേണ്ട രീതിയിൽ കഴിയുന്ന പരമാവധി സഹായഹസ്തങ്ങൾ നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന നല്ല യൂണിറ്റ് എന്നുള്ള രീതിയിൽ ഇപ്പോൾ നമുക്ക് നമുക്ക് ഇപ്പോൾ പുതുതായിട്ട് നമുക്കൊരു വാഹനം അനുവദിച്ചിരിക്കുകയാണ്. അതും കൂടി ഈ അടുത്ത ഈ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന യൂണിറ്റിന്റെ ഉദാഹരണമായിട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്, സാന്ത്വന പരിചരണ വിഭാഗത്തിന് വേണ്ടിയിട്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ ഞങ്ങൾ പ്രവർത്തിക്കുന്നത് ഇവിടെയുള്ള നല്ല ജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് നടപ്പിലാക്കാൻ സാധിക്കുന്നത്. മാനവസേവ മാധവസേവ എന്നുള്ള ആപ്തവാക്യമനുസരിച്ച് പ്രവർത്തിക്കുന്ന മഹത്തായ സേവാഭാരതിയുടെ കൊല്ലങ്കോട് യൂണിറ്റിലെ പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ഈ ടീം വർക്ക് കൊണ്ടാണ് ഇത്രയും ചുരുങ്ങിയ കാലം കൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. അതിന് പ്രത്യേകമായിട്ട് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്കും അതേപോലെ തന്നെ കൂടെയുള്ള പ്രവർത്തിക്കുന്ന പ്രവർത്തകർ നല്ല രീതിയിൽ സഹകരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ടു നടക്കാൻ സാധിക്കുന്നത്.
U T V news, Palakkad.